പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി ഞങ്ങളുടെ ഹൃദയത്തിൽ നിരന്തരം വാഴുന്ന ത്രിയേക ദൈവമേ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കേരള മണ്ണിൽ വിടർന്ന സഹനപുഷ്പമായ അൽഫോൻസാമ്മയെ ഭാരതസഭയുടെ ആദ്യ വിശുദ്ധയായി കിരീടമണിയിച്ച അവിടുത്തെ അനന്തകാരുണ്യത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടിയിരിക്കും. അഴിയുന്നെങ്കിലോ അത് വളരെ ഫലം പുറപ്പെടുവിക്കും എന്ന തിരുവചനം ജീവിതത്തിൽ പകർത്തിയ വിശുദ്ധ അൽഫോൻസാമ്മയുടെ മാധ്യസ്ഥ സഹായത്തിനായി ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും നാടിനെയും മനുഷ്യവംശം മുഴുവനെയും സമർപ്പിക്കുന്നു. ദൈവസ്നേഹ തീവ്രതയിൽ ജ്വലിച്ചെരിഞ്ഞ് സഹനം സസന്തോഷം സ്വീകരിച്ച് രക്ഷാകരമാക്കിയ അൽഫോൻസാമ്മയോടൊപ്പം ഞങ്ങൾ അങ്ങയെ വാഴ്ത്തുന്നു. സഹനദാസിയായ അമ്മേ, അങ്ങേ മാതൃക അനുകരിച്ച് അനുദിനം സഹനങ്ങളെ സമചിത്തതയോടെ സ്വീകരിക്കുവാനും ലോകവ്യാമോഹങ്ങളാൽ ആകർഷിതരാകാതെ ദൈവിക പുണ്യങ്ങളുടെ വിളനിലമായി സദാ നന്മയുടെ വെളിച്ചം പകരുന്ന സ്നേഹസാന്നിധ്യമാകുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. വിശുദ്ധ അൽഫോൻസാമ്മയുടെ സുഹൃതയോഗ്യതയാലും മാധ്യസ്ഥത്താലും ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളും, പ്രത്യേകിച്ച് നമ്മുടെ പ്രത്യേകമായ ആവശ്യങ്ങളെ അൽഫോൻസാമ്മയുടെ മാധ്യസ്ഥതയിൽ സാധിച്ചു തരുവാനായി ദൈവത്തോട് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. സാധിച്ചു തന്ന് അനുഗ്രഹിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമേൻ.